Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ട്രാവലിംഗ് ബ്ലോഗാണ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പോൾ അത് എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അന്ന് ഒരു 7:30 ആയിട്ടുണ്ടാവും. ആ ടൈമിൽ എവിടെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ കണ്ടപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെയാണ് സ്റ്റേ ചെയ്തതെന്ന് ചോദിച്ചാൽ കുട്ടിക്കാനത്ത് തന്നെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നത്. അച്ഛനും ചേച്ചിയും പപ്പായും മമ്മിയും മിന്നുമോളും ഇച്ചുക്കുട്ടനും എല്ലാവരും കൂടെ ഒരു ട്രിപ്പാണ് വന്നത്. അപ്പം ഞങ്ങളുടെ റൂം ഇതാണ് ഗൈസ്. അപ്പം ഒരു ഹാളാണ്, വലിയൊരു റൂമിനകത്ത് 2 ബെഡുണ്ട്. അപ്പം കുഴപ്പമില്ല, ഓൾമോസ്റ്റ് ഒരു നോർമലായിട്ട് നമുക്ക് താമസിക്കാൻ വൺ ഡേ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ താമസിക്കാനായിട്ട് പറ്റും. ഇച്ചുക്കുട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് പോയി ഒളിച്ചിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ ഇന്ന് വൈകിട്ട് സ്റ്റേ ചെയ്തിട്ട് മോർണിംഗ് ഞങ്ങൾക്ക് വാഗമണ് പോകണമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കണമെന്നുള്ളൊരു ആലോചന വന്നു. അപ്പം ഇവിടെ തന്നെ ഫുഡൊക്കെ കിട്ടും. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഫുഡ് കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഗൈസ്. അച്ഛനും ചേച്ചിയും എല്ലാം ദോശയൊക്കെയാണ് കഴിച്ചത്. അപ്പം ഇച്ചുക്കുട്ടനും ദോശയായിരുന്നു കഴിച്ചത്. അപ്പം ഞങ്ങൾ ഫുഡ് കിട്ടാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പം മിന്നുമോൾക്കാണെങ്കിൽ ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളെല്ലാം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സ്പെഷ്യലായിട്ട് വേറൊന്നും കഴിച്ചില്ല, പൊറോട്ടയും എഗ് റോസ്റ്റുമാണ് കഴിച്ചത്. എൻ്റെ ഫേവറേറ്റ് അതാണ്. അപ്പം ഞാനതായിരുന്നു നൈറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമുക്ക് ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാഴ്ച കണ്ടിതാണ് ആ കാഴ്ചയെന്ന് പറയാനായിട്ട്. അപ്പം ഞങ്ങൾ റൂമിലേക്ക് വന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് മോർണിംഗ് എഴുന്നേറ്റപ്പോൾ ഈ ഒരു കാഴ്ചയായിരുന്നു. അടിപൊളി മൂടൽ മഞ്ഞുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വൈകുന്നേരം ഈ ഹോട്ടൽ, അതായത് ടോപ്പ് ഇൻ ടൗൺ എന്ന ഹോട്ടലിലായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പോഴുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒന്നും എനിക്ക് നിങ്ങളെ എടുത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ മോർണിംഗ് എഴുന്നേറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചത് തന്നെ. ഇപ്പം ഞങ്ങൾ വാഗമണിലേക്ക് പോവുകയാണ്. എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരുന്തുംപാറ എന്ന് പറയുന്നൊരു അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഈ പോകുന്ന വഴിയിലൂടെ ഒരുപാട് എന്താ പറയുന്നത് സ്ഥലങ്ങളുണ്ട്. കൂടുതലൊന്നും ഞാൻ നിങ്ങളെ അതിൽ കാണിക്കുന്നില്ല. പരുന്തുംപാറയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പോകുന്ന ടൈം എന്ന് പറയുന്നത് ഒരു 6:30 ആയിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴേ നല്ല മഞ്ഞായിരുന്നു. നമ്മൾ കയറ്റം കയറും തോറും അതിൽ എന്താ പറയുന്നത് മഞ്ഞിങ്ങനെ കൂടി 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 വരികയാണ്. ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ചെറുതായിട്ടൊരു മഴ ചാറുന്നുണ്ട് ഞങ്ങൾ ഇറങ്ങിയ ഒരു സമയത്ത്. അപ്പോൾ എന്താ ഗൈസ്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുമാത്രമല്ല, കമൻറ്റ് ഇടുന്ന ടൈമിൽ തന്നെ അതിൽ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൂടി ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പിൽ ഞെക്കുക. അപ്പം അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് Parunthumpara എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഗൈസ്, മേളിൽ എത്തുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് മൂടൽ മഞ്ഞാണ്. ഇനി അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതുപോലെ തന്നെയുള്ള അവസ്ഥയാണ്, നമുക്ക് ക്യാമറയിൽ അത് പകർത്താൻ പറ്റില്ല.
Hi guys, welcome back to my YouTube channel. അപ്പം നമ്മളിവിടെ നിൽക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ പരുന്തുംപാറയിലാണ് നിൽക്കുന്നത്. സംസാരിക്കാൻ പോലും പറ്റത്തില്ല, കാരണം നല്ല തണുപ്പാണ്, ഭയങ്കര മഞ്ഞാണ്. അപ്പോൾ നമുക്കിവിടുത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചു.
തണുപ്പിൻ്റെ കാരണം കൊണ്ട് എനിക്ക് വോയിസ് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. കാരണം സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര മേളി പൊക്കമായതുകൊണ്ട് തന്നെ, ഉയരത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് കൊടുക്കാൻ കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പരുന്തുംപാറയുടെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. മുമ്പോട്ട് പോകും തോറും മഞ്ഞിങ്ങനെ കൂടി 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 വരികയാണ്. അപ്പം എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നല്ല കാറ്റാണ്. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് പറ്റത്തില്ല ഗൈസ്, എന്ത് ചെയ്യാനാണ്. അപ്പം ഇവിടെ ഈ സ്ഥലം എന്ന് പറയാനായിട്ട് മഞ്ഞിങ്ങനെ മൂടി കിടക്കുകയാണ്. കുറച്ച് അപകട സാധ്യതയുള്ള മേഖലയും കൂടെയാണ് ഇവിടെ. അപ്പം നമ്മൾ സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തന്നെ. അപ്പം ഇത് ഭയങ്കര ഒരു വൈബ് തന്നെയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയാൻ. ഇതിപ്പം പോകുന്ന വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, രാവിലെ നല്ല മുമ്പോട്ട് പോകും തോറും നല്ല നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. പക്ഷെ മോർണിംഗ് വന്നതുകൊണ്ടായിരിക്കും നമുക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഫുള്ള് മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ് ഗൈസ്. അപ്പം താഴെയാണെങ്കിലും നല്ല പോലെ ഞാൻ നോക്കിയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഉടൽ മഞ്ഞ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ. ഇവിടെ ശനിയും ഞായറും ഒക്കെ നല്ല തിരക്കാണ് ഗൈസ്. അപ്പം നമ്മൾ അടുത്ത് പോകാൻ പോകുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മളൊരു ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ചർച്ചിലേക്കാണ് പോകാൻ പോകുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന എവിടെ ഏത് സ്ഥലമാണെന്ന് വെച്ചാൽ പള്ളിക്കുന്നിൽ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. മറ്റേ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്തിനടുത്ത് പള്ളിക്കുന്നിൽ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ചർച്ചാണിത്. ഒരുപാട് സിനിമയ്ക്ക് വേദിയായിട്ടുള്ള ഒരു ലൊക്കേഷൻ സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു ഇന്ന് ഞാൻ പോയത് തന്നെ. അതുമാത്രമല്ല നല്ല മൂടൽ മഞ്ഞ് തന്നെ ഉണ്ടായിരുന്നു. ഈ പള്ളിയുടെ കവാടത്തോ പരിസരത്തോ ഒന്നും എന്താ പറയുന്നത്, ആരും ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാനായിട്ട്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കാണ് ഗൈസ്. പിന്നെ അതുമാത്രമല്ല, മൂന്നാറിലെ തേയില കൃഷികൾക്ക് കാരണക്കാരായ ജോൺ മൺറോ ഉൾപ്പെടെ 34 വിദേശികളും ശവകുടീരങ്ങളിൽ ഇവിടെ ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത് ഗൈസ്. 1868 ഹെൻറി ബേക്കർ ജൂനിയറും മറ്റ് തോട്ട ഉടമകളും ചേർന്നാണ് ഗൈസ് ഈ പള്ളിയുടെ പണി പൂർത്തീകരിച്ചത് തന്നെ. പിന്നെ ബ്രിട്ടീഷുകാർക്ക് മാത്രമാണ് ആരാധന നടത്താൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ ആ സമയങ്ങളിൽ. പിന്നെ കുർബാനകളും ആരാധനക്രമങ്ങളും ഇംഗ്ലീഷിലായിരുന്നു അവർ നടത്തിയിരുന്നത്. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഇവിടെ പ്രവേശനങ്ങളും ഇവിടെ എല്ലാവരെയൊക്കെ ചടങ്ങുകൾ ഓരോ ചടങ്ങുകളിലൊക്കെ ഇവർ പ്രവേശനം അനുവാദമുണ്ടാക്കിയത്. അതായത് അന്നത്തെ ടൈമിൽ ഇംഗ്ലീഷിലൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് അത് മലയാളത്തിലും തമിഴിലും ഒക്കെ ക്രമീകരിച്ച് തുടങ്ങിയത് തന്നെ. പിന്നെ ഒരു പ്രത്യേകതയുണ്ട് ഇവിടുത്തെ ഒരു ബ്രിട്ടീഷ് ചർച്ചിന്. ഒരു കുതിരയുടെ ശവശരീരം അടക്കം ചെയ്തത് എന്നതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ജോൺ മൺറോയുടെ ഡോണി എന്ന വെളുത്ത കുതിരയാണ് ഇവിടെ അടക്കം ചെയ്തിരിക്കുന്നത് ഗൈസ്. ഞങ്ങൾ ഇവിടെ കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. പക്ഷേ അതെന്ന് ചെയ്യാനാ ഞങ്ങളുടെ ഒരു സാഹചര്യം കൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനേ പറ്റിയില്ല. അന്നൊരു ലീവായിരുന്നു, അന്ന് അവധി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്നും ഷൂട്ട് ചെയ്യാനേ ഒന്നും പറ്റിയില്ല. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. അതൊരു ഓറഞ്ച് വാലി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതൊരു റിസോർട്ട് പോലെ ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ കാണാൻ നല്ല അടിപൊളി ഒരു വ്യൂ കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാനോർത്തു ഇത് ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടെ ഞാൻ അത് വീഡിയോസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ്. കുറച്ച് മേപ്പോട്ട് ചെല്ലും തോറും തണുപ്പ് കൂടി കൂടി വരുവാണ്. മഞ്ഞൊക്കെ ആയിട്ട് ഫുള്ള് മഞ്ഞായിരുന്നു. അടിപൊളി വൈബും കാര്യവും ഒക്കെ ആയിരുന്നു. ഇതാണ് ഗൈസ്, അടിപൊളിയാണ്. അപ്പം നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് വീഡിയോസ് കുറച്ചൊക്കെ എടുത്തതാണ് ഞാൻ. മേളിലോട്ട് വരും തോറും ഒരുപാട് റിസോർട്ട് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം അടിപൊളിയാണ്, ഭയങ്കര കാറ്റാണ്. അപ്പം ഇവിടെ ഒരു റിസോർട്ടിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഓറഞ്ച് വാലി എന്ന് പറയുന്ന ഒരു റിസോർട്ടാണിത്. അപ്പം ഇവിടെ അവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പം ഇവിടെ ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഓറഞ്ച് വാലി റിസോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്കവിടെ ഭയങ്കര, അപ്പം ഞാനോർത്ത് ആ വ്യൂ ഒന്ന് കാണിക്കാൻ ഓർത്ത് ഭയങ്കര തണുപ്പും ഭയങ്കര കാറ്റുമാണ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊന്നും അങ്ങനെ പറ്റത്തുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് ആ സ്ഥലമെന്ന് പറയാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. എനിക്ക് എൻ്റെ ശരിക്കുള്ള പ്ലേസ് അറിയത്തില്ല. അപ്പോൾ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നി. ആ സമയത്ത് തന്നെ ഇച്ചുവാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം അവനെ വെറുതെ വിട്ടു, കാരണം അവൻ നല്ലപോലെ നടക്കട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പം കുറച്ച് എന്താ പറയുന്നത് കല്ലൊക്കെ ഉള്ളത് കൊണ്ട് അവൻ വീഴുമല്ലോ എന്ന് ഓർത്ത് പിന്നെ ഞാൻ അവനെ പിടിച്ച് അവന് ഭയങ്കര സന്തോഷമായി. കുറച്ച് നേരമൊക്കെ എൻ്റെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ആശാൻ ഹാപ്പി ആയിരുന്നു അവന്. ശരിക്കും അവന് ട്രാവലിങ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനൊരു പാവയൊരു ഞങ്ങൾ അവിടെ നിന്നൊരു ടോയ് മേടിച്ചുകൊണ്ട് അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഏത് സ്ഥലമാണ് ശരിക്കുള്ള ബോർഡുകൾ കാര്യങ്ങളൊന്നും വെക്കുന്നുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള സ്ഥലമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അറിയുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാൻ പോകുന്ന വഴിയിലൂടെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് എൻ്റെ ഫോണിലൊന്ന് പകർത്തണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത് പോകാൻ പോകുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ പാലൊഴുകും പാറ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത് ഈ ഒരു സ്ഥലം. പക്ഷേ ഞാനത് വീഡിയോ എടുക്കുമ്പം തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഗൈസ്, ഇപ്പം ആ സ്ഥലത്തോട്ടൊന്നും അങ്ങനെ നമ്മളെ വിടത്തില്ല. കാരണം ചിലവരൊന്നും നമുക്കങ്ങനെ വഴി പറഞ്ഞു തരില്ല. കാരണം അത്ര വലിയ അപകടം നിറഞ്ഞ സ്ഥലമായതുകൊണ്ടായിരിക്കും. അവിടെ ഒരുപാട് വെള്ളച്ചാട്ടമുണ്ട്. അപ്പം നമ്മൾ ഈ റോഡിൻ്റെ ഓപ്പോസിറ്റ് നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. പക്ഷെ കാണാൻ നല്ല അടിപൊളിയാണ്. പാലൊഴുകും പാറ പോലെ തന്നെയുണ്ട്. പാലൊഴുകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ആ സമയത്തൊന്ന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഒരു മഴയായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കാറിലിരുന്നതിന് ശേഷം പിന്നാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അടിപൊളിയാണ് ഈ വ്യൂ എന്ന് പറയാനായിട്ട്. ശരിക്കുള്ള ഇതിൻ്റെ പ്ലേസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലത്തിൻ്റെ പേര് പറയാത്തത്. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം ഈ ഒരു സ്ഥലം ഏതാണെന്നുള്ളത്.
ഞങ്ങളൊരു 1:30 ആയിട്ടുണ്ടാവും. കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ വന്നപ്പോൾ നല്ലൊരു വിശപ്പ് തോന്നി. അപ്പം ഞങ്ങളൊരു അമ്മ ഹോട്ടൽ എന്ന് പറയുന്ന വീട്ടിലെ ഊണ്. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത് പോകാൻ പോകുന്ന സ്ഥലം കുരിശുമലയാണ്. അപ്പം വാഗമണ്ണിൽ കുരിശുമലയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് അവർ വലിയൊരു ബോർഡ് പോലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾക്ക് പോകേണ്ടത്. ഇതൊരു 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്, ഒരു പശ്ചിമഘട്ടമാണ്, ഒരു ഭാഗമാണിത് കേട്ടോ. അപ്പം കുരിശുമല ആശ്രമം സ്ഥിതി ചെയ്യുന്നത് ഇതൊരു ക്രിസ്തീയ സന്യാസിമാരുടെ ഒരു പ്രത്യേക കേന്ദ്രമാണ് ഗൈസ്. ഇത് കുരിശുമലയിൽ കുന്നുകളിൽ 12 കുരിശുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഇതിൽ കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ളതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ അന്ന് മഴയുണ്ടായിരുന്നു, നല്ലപോലെ മഞ്ഞായിരുന്നു. അത് കാരണം നമുക്ക് വലുതായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇതൊരു തീർത്ഥാടന കുരിശിൻ്റെ വഴിയായി തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ചർച്ചാണ്. നമുക്ക് വേറൊരു സൈഡിലേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട്. പക്ഷെ നമുക്ക് ആ സമയത്തൊക്കെ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അടിപൊളി വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഞാനിത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരുപാട് വ്യൂവും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ നമുക്ക് കറക്റ്റുള്ള സ്ഥലവും കാര്യങ്ങളും അറിയില്ല. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറേയൊക്കെ നടന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കണ്ടോ മഞ്ഞ് വരുന്ന ആ ഒരു ഇത് കണ്ടോ. ആ ടൈം എന്ന് പറയുന്ന ഒരു 3 മണി ആയിട്ടുണ്ടാവും. ആ സമയമായപ്പോൾ ഞങ്ങൾക്കല്ല കുഞ്ഞു പിള്ളേർക്കൊക്കെ ഐസ്ക്രീം കഴിക്കാനായിട്ട് തോന്നി. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ ഒരു ബ്ലോഗ് എന്ന് പറയാനായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ഗൈസ്.